കലിപ്പന്റെ കാന്താരി മാലാഖ. രചന അപർണ. അവതരണം Salimkarulai. ദത്തൻ മറുപടി പോലും പറയാൻ കഴിയാതെ തുമ്മാൻ തുടങ്ങി. എന്താ മോനെ വയ്യേ? അമ്മായി ആവലാതിയോട് ചോദിച്ചു. ഏയ് കുഴപ്പമില്ല, ചെറുതായി മഴ നനഞ്ഞു അതാ. നന്നായൊന്ന് ആവി പിടിച്ചാ മതി. അല്ല, നീ മഴയൊന്നും കൊണ്ടില്ലല്ലോ. മുറ്റത്ത് മഴ പെയ്താ മതി, അപ്പോഴേക്ക് ഇവൾക്ക് പനി വരും. മഴക്കാലം തുടങ്ങിയാ ഞാൻ വീണ്ടും പുറത്തു പോലും ഇറങ്ങാൻ സമ്മതിക്കില്ല. ഏയ് ഇല്ല, ഞാൻ മഴ നിന്ന് നനഞ്ഞില്ല. അത് പറഞ്ഞു കഴിഞ്ഞതും വർണ്ണയും തുമ്മാൻ തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ മഴ കണ്ടാ മതി, അപ്പോഴേക്ക് പെണ്ണിന് വയ്യാതാവും. വാ, എന്തായാലും ആവി പിടിക്കാനുള്ള വെള്ളം ചൂടാക്കി തരാം. അതും പറഞ്ഞ് അമ്മായി അവളെ വിളിച്ച് അടുക്കളയിലേക്ക് നടന്നു. അമ്മായി ഒരു പാത്രത്തിൽ വെള്ളം പിടിച്ച് അടുപ്പത്ത് വെച്ചു. അതെല്ലാം നോക്കി പറഞ്ഞ സ്ലേബന് മുകളിലിരുന്നു. മോൾക്ക് ഞാൻ രണ്ടായിരം രൂപ തന്നത് നീ ദത്തനോട് പറഞ്ഞോ? ഉം, പറഞ്ഞു. ആ, ആ പാവം ഇന്നലെ വെറുതെ വന്നതല്ലല്ലേ, എനിക്ക് തോന്നി. എന്താ അമ്മായി, അവൻ നിന്നോടൊന്നും പറഞ്ഞില്ലേ? ഇല്ല. ഇന്നലെ സന്ധ്യ നേരത്തെ അവൻ വീട്ടിൽ വന്നിരുന്നു. കുറച്ച് സാധനങ്ങളും പച്ചക്കറിയൊക്കെ ആയിട്ടാ വന്നത്. അത് കണ്ടിട്ട് ഞാനൊന്ന് ഞെട്ടി. ഇവിടേക്ക് സാധനങ്ങൾ വാങ്ങിച്ചപ്പോൾ കൂട്ടത്തിൽ വീട്ടിലേക്ക് കൂടി വാങ്ങിയതാന്നാ പറഞ്ഞത്. ഇറങ്ങാൻ നേരം രണ്ടായിരം രൂപ എനിക്ക് തരികയും ചെയ്തു. ഞാൻ ഇന്നലെ അമ്മായി പൈസ തന്ന കാര്യം ദത്തനോട് പറഞ്ഞത്. എന്നെ കുറെ ചീത്തയും പറഞ്ഞു. അത് സാരല്ല, അവൻ പാവാൻ തോന്നുന്നു. എൻ്റെ കുട്ടിക്ക് ഇവിടെ സുഖാണോ? അതെ അമ്മായി, ദേ വെള്ളം തെളിച്ചു. അവൾ അടുപ്പിലേക്ക് നോക്കി പറഞ്ഞു. ഞാൻ മോളെ കാണാൻ മാത്രല്ല, ഒരു സാധനം തരാൻ കൂടി വന്നതാ. അത് പറഞ്ഞ അമ്മായി പേഴ്സിൽ നിന്നും ഒരു കുഞ്ഞു ചെയിൻ പുറത്തെടുത്തു. ഇതെന്താ അമ്മായി? ഒരു സ്വർണ്ണ ചെയിനാണ്. ലോൺ അടച്ചപ്പോൾ ബാക്കി വന്ന പൈസ കൊണ്ട് എടുത്തതാ. എൻ്റെ കുട്ടിക്ക് സ്വർണ്ണമായിട്ടൊന്നും തരാൻ പറ്റിയില്ലല്ലോ. അതൊന്നും വേണ്ട, ഈ പൈസ ഇല്ലാത്ത സമയത്ത് എന്തിനാ ആവശ്യമില്ലാത്തതൊക്കെ വാങ്ങിയത്? ഇത് അമ്മായിയുടെ സന്തോഷത്തിനാ. അവരതും പറഞ്ഞ് അവളുടെ കഴുത്തിൽ അത് ഇട്ടുകൊടുത്തു. ദത്തൻ, അവൾ അമ്മായിയെ തടഞ്ഞുകൊണ്ട് പേടിയോടെ പറഞ്ഞു. അവനോട് ഞാൻ പറഞ്ഞോളാം, എൻ്റെ കുട്ടിക്ക് ഞാനൊരു മാല വാങ്ങിച്ചതിന് എന്നെ അവൻ ചീത്ത പറയുമെന്ന് എനിക്കൊന്ന് അറിയണം. അമ്മായി ചിരിയോടെ അടുപ്പത്തുനിന്ന് വെള്ളമിറക്കി അതുമായി ഉമ്മറത്തേക്ക് നടന്നു. പിന്നാലെ പറഞ്ഞയും, ദത്താ ദാ വെള്ളം, ആവി പിടിക്ക്, തുമ്മലും ജലദോഷം മാറും. എന്നാ ഞാൻ ഇറങ്ങട്ടെട്ടോ. പിന്നെ ഞാനിവൾക്ക് ഒരു മാല കൊടുത്തിട്ടുണ്ട്, ഇനി അതിനിവളെ വഴക്ക് പറയണ്ട. എൻ്റെ മോളായതിന് ശേഷം ഇവൾ നിന്റെ ഭാര്യയായത്, അപ്പോൾ ഇവളിൽ എനിക്കും അവകാശങ്ങളുണ്ട്. അമ്മായി ചിരിയോടെ മുറ്റത്തേക്ക് ഇറങ്ങി. മഴ മുഴുവൻ പോയി. അവൾ അമ്മായിയെ യാത്രയാക്കാൻ പടി വരെ ചെന്നു. അവർ പോകുന്നത് നോക്കി കുറച്ചു നേരം ദത്തൻ ഉമ്മറത്തിരുന്നു. ശേഷം അകത്ത് പോയൊരു പുതപ്പെടുത്ത് കൊണ്ടുവന്ന് നിലത്തിരുന്ന് ആവി പിടിക്കാൻ തുടങ്ങി. ദത്താ, പുതപ്പിനുള്ളിലൂടെ ഉള്ളിലേക്ക് തലയിട്ട് കൊണ്ട് അവൾ വിളിച്ചു. എന്താടി? ഞാനുണ്ട് ആവി പിടിക്കാൻ, എനിക്കും ജലദോഷ. അവൾ ചിരിയോടെ പറഞ്ഞ് പുതപ്പിൻ്റെ ഉള്ളിലേക്ക് കയറി.
നീ ഇന്നലെ ആമി ചേച്ചിയുടെ വീട്ടിൽ പോയിരുന്നല്ലേ? അമ്മായി പറഞ്ഞു. നീ എന്തിനാ ഞാൻ വഴക്ക് പറഞ്ഞ അവരോട് പറഞ്ഞത്? ഞാൻ പറഞ്ഞതല്ല ദത്താ, അമ്മായി പറയിച്ചതാ, അവൾ ഇളിച്ചുകൊണ്ട് പറഞ്ഞു. ഏ, ഈ വെളുത്ത് എവിടെ പോയി? സമയം പത്ത് മണി കഴിഞ്ഞല്ലോ. അല്ലെങ്കിൽ ഒരായിരം വട്ടം ദത്താന്ന് വിളിച്ച് പിന്നാലെ വിളിച്ച് നടക്കും. കുറെ നേരമായിട്ടും വർണ്ണയെ പുറത്ത് കാണാതെയായപ്പോൾ ദത്തൻ മുറിയിലേക്ക് വന്നു. ഡീ എണീക്ക്. പുതച്ചു മൂടി ഉറങ്ങുന്ന വർണ്ണയെ അവൻ തട്ടി പിടിച്ചു. ഡേയ് കളിക്കാതെ എണീക്ക്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ വർണ്ണ എണീക്കുന്നില്ല. വർണ്ണ, വർണ്ണ, കണ്ണു തുറക്ക്. അവൻ അവളുടെ മുഖത്ത് തട്ടി വിളിച്ചതും പൊള്ളുന്ന പനി. മുറ്റത്ത് ചാറ്റൽ മഴ പെയ്താൽ മതി, അപ്പോഴേക്കും ഇവൾക്ക് പനി വരും. മഴക്കാലം തുടങ്ങിയാൽ ഞാൻ വീടിന് പുറത്തു പോലും ഇറങ്ങാൻ സമ്മതിക്കില്ല. അമ്മായിയുടെ വാക്കുകൾ അവൻ ഓർമ്മ വന്നു. കുഞ്ഞെ കണ്ണ് തുറക്കടി, ഞാനാ വിളിക്കുന്നേ. അവൻ ഒരുപാട് തവണ വിളിച്ചെങ്കിലും വർണ്ണ കണ്ണ് തുറന്നില്ല. അവൻ വേഗം തന്നെ കൂട്ടുകാരനെ വിളിച്ച് ഓട്ടോയുമായി വരാൻ പറഞ്ഞു. അവൻ അവളെ താങ്ങിയെടുത്ത് പുറത്തേക്ക് ഓടി. കുറച്ചു കഴിഞ്ഞതും കൂട്ടുകാരൻ ഓട്ടോയുമായി വന്നു. വേഗം ഹോസ്പിറ്റലിലേക്ക് വിട്, അവൻ വർണ്ണയെ തന്നെ മടിയിൽ കിടത്തിക്കൊണ്ട് പറഞ്ഞു. വണ്ടി വേഗം മുന്നോട്ടെടുത്തു. എടാ, ഈ കൊച്ചിന് ബോധമില്ലല്ലോ, നീ അതിനെ വല്ലതും ചെയ്തോ? വണ്ടി ഓടിക്കുന്നവൻ പേടിയോടെ ചോദിച്ചു. അനാവശ്യം പറയാത്തടാ ഊളെ, അവൾക്ക് പാനി കൂടി ബോധം പോയതാ. കിടന്ന് ചേലക്കാതെ വേഗം വണ്ടി ഓടിക്കാൻ നോക്ക്. വേഗം തന്നെ അവർ അടുത്തുള്ള ഹോസ്പിറ്റലിലെത്തി. വർണ്ണ കണ്ണു തുറക്കുമ്പോൾ മുകളിൽ കറങ്ങുന്ന ഫാനാണ് കാണുന്നത്. താൻ ഹോസ്പിറ്റലിലാണെന്ന് അവൾക്ക് മനസ്സിലായി. ബെഡിൽ നിന്നും എഴുന്നേറ്റിരിക്കാൻ നോക്കിയതും ഇടത് കയ്യിൽ എന്തോ കുത്തിക്കയറുന്ന വേദന തോന്നി. നോക്കുമ്പോൾ ഡ്രിപ്പ് ഇട്ടിരിക്കുകയാണ്. ആ എഴുന്നേറ്റോ? ഒരു നേഴ്സ് അകത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചതും വർണ്ണയൊന്ന് പുഞ്ചിരിച്ചു. പനിയൊക്കെ കുറഞ്ഞല്ലോ. ഇവിടെ വരുമ്പോൾ കുട്ടിക്ക് ബോധം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇവിടെ നടന്ന ബഹളങ്ങളൊന്നും അറിഞ്ഞില്ലല്ലേ? നേഴ്സ് അവളുടെ കയ്യിലെ ഡ്രിപ്പിന്റെ നീഡിൽ വലിച്ചൂരിയതും അവളൊന്ന് പിടഞ്ഞു. പേടിക്കണ്ട, ഡ്രിപ്പ് കഴിഞ്ഞു. നാളെ രാവിലെ ഡോക്ടർ വന്നാൽ ഡിസ്ചാർജ് ആവാം. തൻ്റെ ഭർത്താവിടെ എന്തോ ഒരു ബഹളായിരുന്നു, ഡോക്ടർ പിടിച്ച് അടിച്ചില്ലെന്നേ ഉള്ളൂ. അവസാനം ആരൊക്കെയോ സമാധാനിപ്പിച്ച് പുറത്ത് കൊണ്ടുപോയി ഇരുത്തി. തനിക്ക് ഡ്രിപ്പ് ഇട്ട് ഡോക്ടർ പോയപ്പോൾ അകത്ത് ദാ ഇവിടെ കുറേ നേരം ഇരുന്നു. ഒരായിരം വട്ടെങ്കിലും സ്റ്റാഫ് റൂമിൽ വന്ന് തനിക്കെന്താ ബോധം വരാത്തെന്ന് ചോദിച്ചു കാണും. അവസാനം ഞാൻ ചീത്ത പറഞ്ഞപ്പോഴാ അവിടെ ചെന്നിരിക്കുന്നത്. തനിക്ക് ബോധം വന്നപ്പോഴേക്കും ആളുറങ്ങിപ്പോയി. ബൈസ്റ്റാൻഡറിന്റെ ബെഡിൽ കിടന്നുറങ്ങുന്ന ദത്തനെ നോക്കി നേഴ്സ് ചിരിയോടെ പറഞ്ഞു. ഞാനിനി നാളെ രാവിലെ വരാം, കുട്ടി റെസ്റ്റ് എടുത്തോളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്റ്റാഫ് റൂമിലേക്ക് വന്നാൽ മതി, ഞാൻ അവിടെ ഉണ്ടാവും കേട്ടോ. അത് പറഞ്ഞ് നേഴ്സ് പോയതും പറഞ്ഞ് നേരെ പോയി ഡോർ ലോക്ക് ചെയ്ത് ദത്തൻ്റെ അരികിൽ വന്നിരുന്നു. നിനക്കെന്നെ ഇഷ്ടമാണ് ദത്ത? ഉറങ്ങുന്ന ദത്തനെ നോക്കി അവൾ ചോദിച്ചു. അലങ്കോലമായ മുഖത്തേക്ക് വീണ് കിടക്കുന്നവൻ്റെ മുടി ശരിക്കും വെച്ച ശേഷം അവൻ്റെ അരികിലായി അവളും കിടന്നു.
എനിക്ക് നിന്നെ ഇഷ്ടാ ദത്താ, പക്ഷേ അതെന്തിഷ്ടാന്ന് എനിക്കറിയില്ല. എന്നെ കാണുമ്പോഴൊക്കെ കടിച്ചു കയറാൻ വരുന്നത് കൊണ്ടല്ലേ ഞാനും നിന്റെ പിന്നാലെ നടന്ന് വെറുപ്പിക്കുന്നേ. അത് പറഞ്ഞ അവൾ ദത്തൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടന്നു. ഉറക്കത്തിലെപ്പോഴും അവനും അവളെ ഇരു കൈകൾ കൊണ്ടും തന്നിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. അതിലവൾക്ക് ഇതുവരെയും കിട്ടാത്ത അച്ഛൻ്റെയും അമ്മയുടെയും ഏട്ടൻ്റെയും സംരക്ഷണം ഉണ്ടായിരുന്നു. നെഞ്ചിൽ വല്ലാത്ത ചൂട് അനുഭവപ്പെട്ടപ്പോഴാണ് ദത്തൻ കണ്ണു തുറന്നത്. നോക്കുമ്പോൾ തൻ്റെ അരികിൽ കിടക്കുന്ന വർണ്ണ അവനൊരു പുഞ്ചിരിയോടെ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. പെട്ടെന്നാണ് അവന് സ്ഥലകാലബോധം വന്നത്. അവൻ വർണ്ണയെ തന്നെ നടത്തു മാറ്റിയതും അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് അവനെ വീണ്ടും കെട്ടിപ്പിടിച്ചു. അവൻ വീണ്ടും മടത്തി മാറ്റാൻ ശ്രമിച്ചെങ്കിലും വർണ്ണ സമ്മതിക്കുന്നില്ല. ഡേയ്! ദത്തൻ തൻ്റെ അവസാനത്തെ അടവായ കട്ടക്കലിപ്പ് പുറത്തെടുത്തു. ആലറിൻ്റെ ദത്ത, എനിക്ക് ചെവി കേൾക്കും, അവൾ കണ്ണടച്ച് കിടന്നുകൊണ്ട് തന്നെ പറഞ്ഞു. ചുമരിൻ്റെ അരികിലാണ് ദത്തൻ കിടക്കുന്നത്. അതുകൊണ്ട് അവളുടെ പിടിവിടാതെ അവൻ എഴുന്നേൽക്കാനും കഴിഞ്ഞില്ല. വിടടി, എനിക്ക് പോണം. ഇല്ല, വിടില്ല. ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ചവിട്ടി താഴെ ഇടും. ഞാൻ താഴെ വീഴാണെങ്കിലേ നിന്നെയും കൊണ്ടേ വീഴൂ. പ്ലീസ് പറഞ്ഞ എഴുന്നേറ്റ് മാറ്, എനിക്കൊന്ന് ഫ്രഷ് ആവണം. അങ്ങനെ വഴിക്ക് വാ. അപ്പൊ മോന് മര്യാദയ്ക്ക് സംസാരിക്കാനൊക്കെ അറിയാല്ലേ? എന്നാ ഞാൻ പറയുന്ന കാര്യം ചെയ്താൽ ഞാൻ വിടാം. എന്ത് കാര്യം? തേന്മാവിൻ കൊമ്പത്തെ സിനിമയിൽ ശോഭന മോഹൻലാലിനോട് ചോദിക്കുന്നൊരു സാധനല്ലേ അത്? നീ മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറയടി. മുത്തുകാവ്, ഉമ്മ, കിസ്, ചുംബനം. എന്ത്? അവള് പറയുന്നത് കേട്ട് ദത്തൻ ഞെട്ടി. നീ ഇങ്ങനെ ഞെട്ടാ ഞാൻ നിന്റെ രണ്ട് പിള്ളേരും ചോദിച്ചില്ലല്ലോ, ഒരു ഉമ്മയല്ലേ ചോദിച്ചുള്ളൂ. നിനക്കെന്താ പനി പിടിച്ചപ്പോ വട്ടായോ? എണീറ്റ് മാറടി അവിടുന്ന്. അവൻ അലറി. സോറി മോനെ, ദേ ഇവിടെ ഒരു ഉമ്മ തരാതെ ഞാൻ നിന്നെ വിടില്ല, അവൾ നെറ്റിയിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. എടി ആരോ വിളിക്കുന്നുണ്ട്, പോയി ഡോറ് തുറക്കട്ടെ, ചിലപ്പോൾ ഡോക്ടറായിരിക്കും. ഡോറിൽ ആരോ നോക്ക് ചെയ്യുന്നത് കേട്ട് ദത്തൻ ദയനീയമായി പറഞ്ഞു. ഞാൻ പറയുന്നത് അനുസരിച്ചാ വിടാം. അവളും ഒട്ടും വിട്ടുകൊടുത്തില്ല. ദേ ആരോ വന്നിരിക്കുന്നു. അവൻ ജനലരികിലേക്ക് നോക്കി കൈ ചൂണ്ടി പറഞ്ഞതും വർണ്ണയും അങ്ങോട്ടേക്ക് നോക്കി. അതേസമയം ദത്തൻ അവളുടെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് ചുമരിലെ സൈഡിലേക്ക് മറിച്ചിട്ടു. ഒരു നിമിഷം എന്താണ് സംഭവിച്ചെന്ന് വർണ്ണക്കും മനസ്സിലായില്ല. ദത്തൻ അവളെ രൂക്ഷമായി നോക്കിയ ശേഷം എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. ഡോക്ടറായിരുന്നത്. ഇതെന്താ പേഷ്യന്റ് ബൈസ്റ്റാൻഡിന്റെ ബെഡിൽ കിടക്കുന്നേ? അത് അവിടെ കിടന്ന് ബോറടിച്ചപ്പോ അവൾ ഇവിടെ വന്ന് കിടന്നതാ. അന്തം വിട്ടിരിക്കുന്ന വർണ്ണയെ നോക്കി ദത്തനാണത് പറഞ്ഞത്. ഡോക്ടർ പുഞ്ചിരിയോടെ അവളെ പരിശോധിക്കാൻ തുടങ്ങി. പനി കുറവുണ്ട്, അതിനാലേ ഇന്ന് ഡിസ്ചാർജ് ചെയ്യാം. വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതി. പിന്നെ ബോഡി നല്ല വീക്കാണേ, ഫുഡ് കറക്റ്റായി കഴിക്കുന്നില്ല, അതാ ചെറിയ പനി വരുമ്പോഴേക്കും ഇങ്ങനെ ബോധം പോകുന്നത്. ഞാൻ കുറച്ച് വൈറ്റമിൻ ടാബ്ലറ്റ് എഴുതി തരാം. അത് പറഞ്ഞ് ഡോക്ടർ പോയി.
വർണ്ണ, എന്താ നിന്റെ ഉദ്ദേശം? അവൻ ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. എനിക്ക് വയ്യ ദത്താ, കുറച്ച് നേരം കിടക്കണം. അവൾ ബെഡിലേക്ക് കിടന്നുകൊണ്ട് പറഞ്ഞു. ശരിക്കും ഒരു ഉമ്മ മിസ്സായതിൻ്റെ സങ്കടത്തിലായിരുന്നവൾ. ആ ഡോക്ടർ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊരു ഉമ്മ വാങ്ങുമായിരുന്നു. ഇതിപ്പോ ഉമ്മ കിട്ടിയതുമില്ല, ദത്തന് മുന്നിലുള്ള വിലയും പോയി. അവൾ തിരിഞ്ഞു കിടന്നുകൊണ്ട് പിറുപിറുത്തു. പത്ത് മണിയോടുകൂടി വർണ്ണയെ ഡിസ്ചാർജ് ചെയ്തു. അവൾ വീട്ടിലെത്തിയത് നേരെ ബെഡിലേക്ക് കിടന്നു. ഉച്ചയായപ്പോഴാണ് വർണ്ണ ഉറക്കം വന്നത്. കണ്ണു തുറന്ന് നോക്കിയത് മുന്നിലായി ഒരു ചെയറിൽ കോകിലിരിക്കുന്നുണ്ട്. വർണ്ണ ബെഡിൽ എഴുന്നേറ്റിരുന്നതും കോകില ഫോണിൽ നിന്നും തല ഉയർത്തി നോക്കി. ആ എഴുന്നേറ്റോ? ടാബ്ലറ്റ് കഴിക്കാനുള്ളതല്ലേ, കഞ്ഞി എടുക്കട്ടെ? കോകില ചോദിച്ചു. വേണ്ട, കഞ്ഞി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ വേഗം എടുത്തു വരാം. എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്? അത് കേട്ടതും കോകില ഫോണെടുത്ത് ആരെയോ വിളിച്ചു. ഡാ ദത്താ, നിന്റെ കെട്ടിയോക്ക് കഴിക്കാനൊന്നും വേണ്ടാന്ന്. എനിക്ക് ദേഷ്യം വന്നാ ഞാനെല്ലാം വലിച്ചെറിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും, പുല്ല്. കോകില ദേഷ്യത്തിൽ പറഞ്ഞു. എന്നാ ദത്തനാ. ഫോണ് വർണ്ണക്ക് നേരെ നീട്ടിക്കൊണ്ട് കോകില പറഞ്ഞു. അവൾ ഫോണ് വാങ്ങി. എന്താ പറഞ്ഞ ഫുഡ് കഴിക്കാത്തത്? ശരിക്കും പനി മാറിയിട്ടില്ലെന്ന് അറിഞ്ഞൂടെ? നീ എവിടെയാ ദത്താ? ഞാനൊരാവശ്യത്തിന് പുറത്ത് വന്നിരിക്കാം. നീ ഫുഡും മെഡിസിനൊക്കെ കഴിക്ക്, ഞാൻ വൈകുന്നേരം ആകുമ്പോഴേക്കും എത്താം. അവളൊന്ന് മൂളി. ഫോണ് കോകിലക്ക് കൊടുക്ക്. ഫോണ് കോകില വാങ്ങി. ദത്തനെ എന്തൊക്കെയോ പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഓ, കെട്ടിയോന്റെ ശബ്ദം കേട്ടാലേ പുന്നാര ഭാര്യയ്ക്ക് എന്തെങ്കിലും ഇറങ്ങത്തുള്ളൂ. കോകില പെറുപെറുത്തുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. വർണ്ണ കഞ്ഞി കുടിച്ച് വീണ്ടും ഒന്ന് കിടന്നുറങ്ങി. വൈകുന്നേരമായി എണീക്കുമ്പോൾ കോകില അടുക്കളയിൽ കഞ്ഞിയോ എന്തോ ഉണ്ടാക്കുകയാണ്. വർണ്ണ നേരം മുറ്റത്തേക്ക് ഇറങ്ങി. അവൾ പുഴക്കടവിലേക്ക് നടന്ന് കാൽപ്പടവിലിരുന്നു. ദത്തൻ വീട്ടിൽ വരുമ്പോൾ റൂമിൽ വർണ്ണയില്ല. അടുക്കളയിൽ കോകില നിൽക്കുന്നത് കണ്ട് അവിടേക്ക് വന്നു. അവളെവിടെ? ആ നീ വന്നോ? അവൾ അവിടെ പുഴക്കലിലിരിക്കുന്നുണ്ട്. നീ വന്നത് അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ പനിയൊന്നും വന്നില്ലല്ലോ? ഏയ് ഇല്ല. എന്നാലേ ഞാൻ ഇറങ്ങാം. പോകുന്ന വഴി ചിത്തേട്ടനൊന്ന് കാണണം. പിന്നെ രാത്രിയിലേക്കുള്ള കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടേ. കല്യാണത്തിന് മുമ്പുള്ള ഈ കാണലേ അത്ര നല്ലതല്ല പെങ്ങളെ, ദത്തൻ ചിരിയോടെ പറഞ്ഞു. ആയിക്കോട്ടെ ആങ്ങളെ, ഉത്തരവ്. കോകില ചിരിയോടെ പുറത്തേക്ക് പോയതും ദത്തൻ പുഴക്കടവിലേക്ക് നടന്നു. പറഞ്ഞ കാര്യമായെന്തോ ആലോചനയിലാണ്. താൻ വന്നതൊന്നും അറിഞ്ഞിട്ടില്ല. ദത്താ. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഞാൻ വന്നത് നിനക്ക് എങ്ങനെ മനസ്സിലായി? അതൊക്കെ മനസ്സിലായി. നീ ഹിന്ദി സീരിയലൊന്നും കണ്ടിട്ടില്ലല്ലേ? നായകൻ വരുമ്പോൾ നായികക്ക് അത് മനസ്സിലാവും. കാറ്റ് വീശും, മുടി പറക്കും, ഹൃദയം ഹൈ സ്പീഡിലിരിക്കും. നീ അതിന് സീരിയൽ കാണുന്നു? ഹിന്ദി സീരിയൽ കാണായിരുന്നു.
Mounam Sammatham, one two three four five, Priyamanasam, Madhubala, Swayamvaram, Pranayavarnangal. മതി മതി, നിർത്ത്. ഇവിടെ നല്ല തണുപ്പാണ്, അകത്തേക്ക് പോകാൻ നോക്ക്. ആ പെണ്ണുമ്പിള്ള പോയോ? ആര്? ആ വാനമ്പാടി കോകില. നിനക്കെന്താ അവളോട് ഇത്ര ദേഷ്യം? എനിക്കതിനെ കണ്ണെടുത്താ കണ്ടൂടാ. നിന്നോട് ആരാ അവരെ വീട്ടിൽ വിളിച്ച് വരുത്താൻ പറഞ്ഞത്? എനിക്ക് അത്യാവശ്യമായി പുറത്തു പോകേണ്ട കാര്യമുണ്ടായിരുന്നു. പനിച്ച് പറിച്ച് കിടക്കുന്ന നിന്നെ ഒറ്റക്കാക്കി ഞാനെങ്ങനെ പോവാനാ? അതുകൊണ്ട് അവളെ വിളിച്ചത്. അതിന് കോകിലയെ മാത്രമേ കിട്ടിയുള്ളൂ, ഈ നാട്ടിൽ വേറെ ആരുമില്ലേ? പെണ്ണായിട്ട് എനിക്കിവിടെ പരിചയമുള്ളത് അവൾ മാത്രാ. അതെങ്ങനെയാ അവളെ മാത്രം നിനക്ക് പരിചയം? അവളെൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. അത് പറഞ്ഞ് ദത്തൻ വീട്ടിലേക്ക് നടന്നു. ക്ലാസ്മേറ്റോ? അവൾ അവന് പിന്നാലെ നടന്നു. ഉം, ഞാനും ഗോകുലയും കോളേജിൽ ഒരുമിച്ചായിരുന്നു. അതിന് നിങ്ങൾ കോളേജിലൊക്കെ പോയിട്ടുണ്ടോ? അതെന്താ, നിനക്ക് തറവാട് സ്വത്തായി കിട്ടിയതാണോ കോളേജ്? എനിക്ക് പോയിക്കൂടെ? കോകില കോളേജിൽ പഠിച്ചിരിക്കുന്നത് വർണ്ണക്ക് അറിയാമായിരുന്നു. പക്ഷെ ദത്തന്റെ കാര്യം അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പൊ നിങ്ങൾ ഏതുവരെ പഠിച്ചു? P G. P G ഏതാ എടുത്തേ? M S C maths. മാത്സോ? അത് കേട്ട് വർണ്ണയുടെ കിളികളെല്ലാം പറന്നു പോയിരുന്നു. അതെന്താ, ഞാൻ മാത്സ് എടുത്താ പൊങ്ങില്ലേ? വായും പൊളിച്ച് നിൽക്കാതെ അകത്തേക്ക് കയറി പൊടി കുരുട്ടെ. അതും പറഞ്ഞ് ദത്തൻ റൂമിലേക്ക് പോയി. എന്താ ദത്താ? അലമാരയിൽ നിന്നും ഒരു ബെഡ്ഷീറ്റ് എടുത്ത് നിലത്ത് വിരിക്കുന്ന ദത്തനെ കണ്ട് അവൾ ചോദിച്ചു. എന്ത്? നീ എന്താ ഇവിടെ? എൻ്റെ വീട്ടിൽ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്തിരിക്കും. അതല്ല ദത്ത, നീ സാധാരണ ഈ സമയത്ത് വീട്ടിലുണ്ടാകാറില്ലല്ലോ, അതാ ചോദിച്ചത്. പനിയുള്ള നിന്നെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് പോയിട്ട് നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഞാൻ ഉത്തരം പറയേണ്ടി വരും. അത് പറഞ്ഞവൻ ബെഡിന് മുകളിലിരിക്കുന്ന തലേണെടുത്ത് താഴേക്കിട്ടു. കിടക്കാറായില്ലേ, ലൈറ്റ് ഓഫ് ചെയ്തോട്ടെ? ദത്തൻ ചോദിച്ചു. ഉം. അവള് തലയാട്ടിയതും ദത്തൻ ലൈറ്റ് ഓഫ് ചെയ്ത് താഴെ വന്ന് കിടന്നു.